സാറേ, നവീൻ ബാബുവിൻ്റെ മരണം, ആ മരണം PP ദിവ്യ ആരോപണ വിധേയമാണ്. PP ദിവ്യ ജയിലിൽ കിടന്നു, ഇപ്പോൾ ജാമ്യത്തിലാണ്. ഇത് പക്ഷേ ശരിയായ അന്വേഷണം ഈ മരണത്തിൽ നടക്കുന്നു. ഒട്ടേറെ ദുരൂഹതകളുള്ള മരണമാണ്. നവീൻ ബാബു ആത്മഹത്യ ചെയ്തതാണോ അല്ലയോ എന്നുള്ളതിൽ പോലും സംശയമുണ്ട്. നവീൻ ബാബുവിൻ്റെ മരണത്തെക്കുറിച്ച് അത്തരത്തിലുള്ള സംശയമുണ്ട്. അദ്ദേഹത്തിനെ ആരെങ്കിലും എന്താണ് കൊലപ്പെടുത്തിയതാണോ എന്നൊക്കെ സംശയിക്കുന്ന ഒട്ടേറെ ആളുകളുണ്ട്. അദ്ദേഹത്തിൻ്റെ പക്കൽ നിന്ന് ആത്മഹത്യാ കുറിപ്പൊന്നും ലഭിച്ചിട്ടുമില്ല. ദുരൂഹതകൾ ഉണർത്തുന്ന ഒരു മരണം തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ ആ അന്വേഷണമൊക്കെ നിലച്ച മട്ടാണോ?
ഇപ്പോൾ ഈ ദിവ്യ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതോടുകൂടി കാര്യങ്ങളൊക്കെ അങ്ങ് മാറിയിരിക്കുകയാണ്. ദിവ്യ പുറത്തിറങ്ങിക്കഴിഞ്ഞപ്പോൾ ദിവ്യയ്ക്കിപ്പോൾ ഒരു വലിയ പരിവേഷം ചാർത്തിക്കൊണ്ട് നടക്കുകയാണ് ആ പാർട്ടി.
ഇന്നലെ മറ്റേതോ മീറ്റിങ്ങിൽ പങ്കെടുത്തല്ലേ?
അതെ, പല രക്ഷകരും എത്തി ദിവ്യയ്ക്ക് വേണ്ടിയിട്ട്. ഇടയ്ക്ക് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി മാത്രമാണ് അല്പം വിയോജിപ്പ് പ്രകടിപ്പിച്ച് അങ്ങനെ നിന്നിരുന്നത്. MV Jayarajan ഒരു തടിതപ്പലിന് വേണ്ടി അന്വേഷണം വേണമെന്ന് പറഞ്ഞു. നവീൻ ബാബു കൈക്കൂലി വാങ്ങിയിട്ടുണ്ട് ഇല്ല എന്ന് ചിലർ പറയുന്നു. അപ്പം ഈ വിരുദ്ധ അഭിപ്രായം ഉള്ളതുകൊണ്ട് അന്വേഷണം വേണമെന്നൊക്കെ അങ്ങ് പറഞ്ഞ് നിൽക്കുകയാണ്. പക്ഷേ ദിവ്യ വളരെ സുരക്ഷിതമായിട്ട് ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പൊതുയോഗങ്ങളിൽ പങ്കെടുക്കുന്നു, വളരെ ആർഭാടത്തോടുകൂടി ജീവിച്ച് മുമ്പോട്ട് പോകുന്നു, ഇങ്ങനെ നിൽക്കുകയാണ് പാർട്ടിയുടെ സംരക്ഷണയിലൊക്കെ തന്നെ. ഇതേ അവസരത്തിൽ നവീൻ ബാബുവിൻ്റെ കുടുംബത്തെക്കുറിച്ച് നമ്മൾ ആലോചിക്കണം. അതിനകത്ത് നമുക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം, നവീൻ ബാബു അവിടുത്തെ യാത്രായപ്പ് കഴിഞ്ഞിട്ട് ഡ്രൈവർ കൊണ്ടുപോകുമ്പോൾ ഇടയ്ക്ക് എന്താ ഒരു മുനീശ്വരൻ ക്ഷേത്രത്തിൻ്റെ അവിടെ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ കുറച്ച് ഡോക്യുമെൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് വിജിലൻസിന് കൈമാറാൻ വേണ്ടി അദ്ദേഹത്തിന് നീക്കമായിരുന്നു. കാരണം കയ്യിൽ വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് ഏതാണ്ടൊരു 1000 ഏക്കർ ഭൂമിയുടെ കൈവശപ്പെടുത്തിയ രേഖകൾ ഇദ്ദേഹത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അത് വിജിലൻസിന് കൈമാറാൻ വേണ്ടിയുള്ള നീക്കമായിരുന്നു. അപ്പം ഇത് ഓർക്കണം, ഇദ്ദേഹം ഈ ക്വാർട്ടേഴ്സൊക്കെ ഒഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്, താക്കോലൊക്കെ ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണല്ലോ പിന്നെ സെൻഡ് ഓഫ് കഴിഞ്ഞിട്ട് പിന്നീട് റെയിൽവേ സ്റ്റേഷനിലോട്ട് പോവുകയാണ്.
അതെ.
റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അറിയുന്നത്. അപ്പോൾ ഈ വിജിലൻസിനെ ഈ രേഖകൾ കൈമാറാനായിട്ട് പോയ അദ്ദേഹത്തെയാണ് പിന്നീട് നമ്മൾ പല വേറൊരു തരത്തിൽ കാണുന്നത്. റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടില്ല, ക്വാർട്ടേഴ്സിൻ്റെ കീ കൊടുത്തതുമാണ്. പിന്നീട് നമ്മൾ കാണുന്നത് അദ്ദേഹം ആത്മഹത്യ എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇതൊരാത്മഹത്യയുടെ രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത്. മുറി തുറന്നിട്ടിരുന്നു എന്നുള്ളതൊക്കെ നമ്മൾ ആദ്യം മുതലേ തന്നെ അറിയുകയോ അതിനെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്യുകയൊക്കെ ചെയ്തിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് ഇത്തരത്തിലുള്ള ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഈ പ്രശാന്ത് എന്ന് പറയുന്ന അദ്ദേഹമുണ്ടല്ലോ, അദ്ദേഹം ഈ അന്വേഷണ കമ്മീഷൻ്റെ മുമ്പിൽ ചെന്ന് പറഞ്ഞിരിക്കുന്ന, വിളിപ്പിച്ചപ്പോൾ പറഞ്ഞത് എനിക്ക് രണ്ടൊപ്പുണ്ട്, ഞാൻ രണ്ടും ഉപയോഗിക്കാറുണ്ട് എന്ന്. അതൊക്കെ എവിടെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരാൾക്ക് ഞാൻ പറയുകയാണ് എനിക്ക് രണ്ടൊപ്പുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രായോഗികമായി അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ലേ.
ഉണ്ട്.
അപ്പോൾ അത്തരത്തിലുള്ളത്. അതുപോലെ തന്നെ ഇദ്ദേഹം ആ പരിയാരം മെഡിക്കൽ കോളേജിലാണല്ലോ ജോലി ചെയ്യുന്നത്. ഇദ്ദേഹത്തിന് ഈ 14-ാം തീയതിയാണ് ഈ സംഭവം നടക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇദ്ദേഹം അവിടെ എത്തുന്നില്ല. അതൊക്കെ തന്നെ ഈ ഇതുമായൊക്കെ ബന്ധപ്പെടുത്തി കൊണ്ടുവരേണ്ട കാര്യമാണ്. പിന്നീട് ഇവർ വരുന്നതിന് മുമ്പ്, അതായത് നവീൻ ബാബുവിൻ്റെ കുടുംബത്തിലുള്ളവരോ ഭാര്യയോ മക്കളോ അല്ലെങ്കിൽ ബന്ധുമിത്രാദികളോ, ഈ മരണമറിഞ്ഞിട്ട് ഭാര്യയും മക്കളും ഒക്കെ അങ്ങോട്ടേക്ക് വരിക, അവരെയും കൊണ്ട് വരിക പ്രായോഗികമായി ബുദ്ധിമുട്ടുണ്ട്. ബന്ധുമിത്രാദികൾ വന്നിട്ട് വേണമല്ലോ ഇതൊക്കെ രേഖകൾ ഒപ്പിട്ട് കൊടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് നീങ്ങേണ്ടത്. അതിനു മുമ്പ് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തി, വളരെ ധൃതി പിടിച്ച് ആ കാര്യങ്ങളൊക്കെ ചെയ്തു തീർത്തു.
നടത്തി.
അതൊക്കെ സംശയിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ വളരെ പ്രധാനമായി ഇത് ഈ പോസ്റ്റ്മോർട്ടം നടത്തി എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ കണ്ടെത്തിയ ചില കാര്യങ്ങളാണ്. പക്ഷേ ഇപ്പോൾ ഈ 1000 ഏക്കർ ഭൂമി കൈവശം അവകാശ രേഖകൾ ഉണ്ടാക്കി വ്യാജമായിട്ട് അത്തരത്തിലുള്ള രേഖകളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കൈവശമുണ്ട്. അത് വിജിലൻസിന് കൈമാറാൻ പോയതാണ് ഏറ്റവും വലിയ പിന്നെ സംഭവം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പോലീസ് ഇതിനെക്കുറിച്ച് ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടില്ല. ഇനി റെയിൽവേ സ്റ്റേഷനിൽ ചെന്നെന്ന് പറഞ്ഞാൽ തന്നെ റെയിൽവേ എന്നൊക്കെ പറയുന്നത് കേന്ദ്ര സർക്കാരിൻ്റെ അധീനതയിൽ വരുന്നതാണ്. ഇതിനകത്ത് അന്വേഷണം നടത്താം, അവിടുത്തെ CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെടാം റെയിൽവേയോട്. ഒരു അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ റെയിൽവേ അക്കാര്യത്തിൽ സഹകരിക്കും, ഈ ദൃശ്യങ്ങൾ കൈമാറും. പക്ഷേ അത്തരത്തിലുള്ള ദൃശ്യങ്ങളൊന്നും തന്നെ ഇവിടെ നിന്ന് കളക്ട് ചെയ്തിട്ടില്ല. അതുപോലെ ഈ മുനീശ്വരൻ കോവിലിൻ്റെ അവിടെ ഇറങ്ങി എന്ന് പറയുന്നുണ്ട്, അവിടെ നിന്നുള്ള CCTV ദൃശ്യങ്ങളും ശേഖരിച്ചിട്ടില്ല. അപ്പോൾ പോലീസ് ഇതിനകത്ത് ഒരു തരത്തിലുള്ള ഒരു അന്വേഷണാത്മകമായിട്ടുള്ള നീക്കമൊന്നും ഇതിനകത്ത് നടത്തുന്നില്ല.
നടത്തിയിട്ടില്ല.
അതൊക്കെ ഒരു വലിയ ഒരു സംശയത്തിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടു ചെന്നെത്തിക്കുന്നത്. പിന്നെ അപ്പോൾ ഇതിനകത്ത് വരുന്നത് പിന്നെ ഇതൊക്കെ ഒരു ഈ കള്ളപ്പണ മാഫിയയുടെ ചില കാര്യങ്ങളാണ് അവിടെ പ്രവർത്തിച്ചത്. അതിന് പിന്നിൽ ഈ പാർട്ടിയും PP ദിവ്യയും ഒക്കെ ഉണ്ടെന്നുള്ളത് കൂടിയാണ് തെളിയുന്നത്. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ടുണ്ട്, അപ്പോൾ അവിടുന്ന് രേഖകളെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഫോൺസ് ആരുടെയും തന്നെ പരിശോധന നടത്തിയിട്ടില്ല.
അതെ,
പി പി ദിവ്യയുടെയോ കളക്ടറുടെയോ പ്രശാന്തിൻ്റെയോ നവീൻ ബാബുവിൻ്റെ ഭാര്യയുടെയോ ഫോൺ പരിശോധിക്കണം. എന്നാലല്ലേ ഇവരുടെ കോള്, നവീൻ ബാബുവിൻ്റെ കോൾ എങ്ങോട്ടൊക്കെ പോയിട്ടുണ്ട്, അതുപോലെ തന്നെ കളക്ടർ ആരെ പി പി ദിവ്യയെ ഏതൊക്കെ സമയത്ത് വിളിച്ചിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായിട്ട് അറിയാൻ പോകുന്നത്. അതൊക്കെ അന്വേഷിക്കാത്ത തരത്തിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നീങ്ങുന്നത്. അതുകൊണ്ടിപ്പോൾ ഇവിടുത്തെ നമുക്ക് പോലീസോ അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇവിടുത്തെ ക്രൈംബ്രാഞ്ചോ ഒന്നും അന്വേഷിച്ചാൽ ഇതെങ്ങും എത്താൻ പോകുന്നില്ല. ഇതിനകത്ത് CBIയുടെ അന്വേഷണം തന്നെ വരേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്.
അന്വേഷണം വേണം.
എന്തായാലും ഇപ്പൊ തെളിഞ്ഞു വരുന്നത് ഇത് ഒരു ആത്മഹത്യ അല്ല എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊരു കൊലപാതകത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒന്ന് ആലോചിക്കണം. ഈ നേരത്തെ നമ്മൾ പറഞ്ഞ ആ ക്വാർട്ടേഴ്സിൻ്റെ താക്കോല് ഹാൻഡ് ഓവർ ചെയ്തിട്ടുണ്ട്. പിന്നെ ആത്മഹത്യ ചെയ്ത് അത് അവിടെ വാതിൽ തുറന്നിട്ടിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട രേഖകളായി മാറുകയാണ്.
ആത്മഹത്യ ചെയ്യാൻ പോകുന്ന ആൾ ഒരിക്കലും വാതിൽ തുറന്നിട്ടിട്ട് ആത്മഹത്യ ചെയ്യത്തില്ലല്ലോ.
ആത്മഹത്യ ചെയ്യത്തില്ല. ഇനി അതൊക്കെ നമ്മൾ മാറ്റി നിർത്തിയാലും ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ പ്രധാനമായിട്ട് വരുന്നത് ഈ രേഖകൾ വിജിലൻസിന് കൈമാറാൻ പോയത് കാര്യമാണ്. പിന്നെ ഈ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിൽ ഇവരിത്ര തിരക്ക് കാണിച്ചത് എന്തിനു വേണ്ടി? യഥാർത്ഥത്തിൽ അങ്ങനെ പോസ്റ്റ്മോർട്ടം നടത്തുന്നതിന് മുമ്പായിട്ട് ബന്ധുമിത്രാദികളുടെ അവര് പത്തനംതിട്ടയിൽ നിന്ന് അവിടെ എത്തണമല്ലോ, അവരുടെ സൈൻ വാങ്ങണമല്ലോ, അത് ചെയ്തിട്ടില്ല.
അതെ.
അപ്പോൾ ഇതൊക്കെ എന്താണ്? ഈ നവീൻ ബാബുവിൻ്റെ മരണം ഒരാത്മഹത്യയല്ല, ഒരു കൊലപാതകമാണെന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനിപ്പം CBIയുടെ അന്വേഷണം കൊണ്ട് മാത്രമേ നടത്തത്തുള്ളൂ. കേരളത്തിലെ പോലീസോ ക്രൈംബ്രാഞ്ചോ ഒന്നും ഇതിനകത്തൊന്നും ഒരു പരിഹാരത്തിലും എത്തത്തില്ല. അന്വേഷണം വളരെ കാര്യമായിട്ടുള്ളൊരു അന്വേഷണത്തിലേക്ക് പോയെങ്കിൽ മാത്രമേ ഇതിൻ്റെ ചിത്രം തെളിഞ്ഞു വരികയുള്ളൂ എന്നുള്ളതുമാണ്.
അത് നമ്മൾ ആദ്യം മുതലേ ചോദിക്കുന്നതാണ്. ഒരാൾ വന്ന് പറഞ്ഞു ഒരു പ്രസംഗത്തിൽ ഇങ്ങനെ സംസാരിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം ആത്മഹത്യ ചെയ്യേണ്ട കാര്യം ഇല്ല. അവിടെയാണ് ഈ പറഞ്ഞതുപോലെ ഇതൊരു കൊലപാതകമാണ്, അല്ലെങ്കിൽ ഇതിൻ്റെ പിന്നിൽ മറ്റെന്തൊക്കെയോ ദുരൂഹതകളുണ്ട് എന്ന് സംശയിക്കേണ്ടി വരുന്നത്.
അല്ല, ചിലപ്പോൾ ഈ കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ ഒരാൾക്ക് പിടിച്ചു നിൽക്കാൻ കഴിയാത്ത സാഹചര്യം.
ഈ പറഞ്ഞ കാര്യങ്ങളും എല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ പക്ഷേ അത്ര ഒരു ADM പോലൊരു സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഇത്തരം കുത്തുവാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പെട്ടെന്ന് മാനസികമായി തകരേണ്ട ഒരാളായി നമുക്കങ്ങനെ കണക്കാക്കാൻ പറ്റുമോ?
അതുമല്ല, അല്ല, ഈ രണ്ട് ദിവസം അതെ, അദ്ദേഹത്തിൻ്റെ സർവീസ് തീരാറായിരിക്കുന്ന സമയമാണ്. എത്രയോ ഇതിനിടയ്ക്ക് സർവീസ് പീരീഡിൽ അദ്ദേഹം ഇതുപോലുള്ള കേസ് കെട്ടുകൾ കൈകാര്യം ചെയ്തിട്ടുള്ള ആളായിരിക്കും.
അതെ,
അപ്പോൾ പക്ഷേ ഈ 2 ദിവസം കഴിഞ്ഞ് പി പി ദിവ്യ എന്തൊക്കെയോ വെളിപ്പെടുത്തുമെന്നൊക്കെ പറഞ്ഞു. വളരെ മോശമായിട്ടുള്ള വെളിപ്പെടുത്തലാണ് വരുത്താൻ പോകുന്നത് എന്നെങ്ങാനും കാരണം കണ്ണൂരാണ്, CPM ആണ്.
ചിന്തിച്ചിട്ടുണ്ടാവും. അത് മാത്രമല്ല, അദ്ദേഹത്തെ സംബന്ധിച്ച് ഇതുവരെ ഒരു കളങ്കം സർവീസ് രംഗത്തുണ്ടായിട്ടുള്ള ആളല്ല.
വളരെ നിഷ്കളങ്കനായ വളരെ സംശുദ്ധനായ ഒരു മനുഷ്യനായിരുന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെയുള്ളവർക്ക് പെട്ടെന്ന് ഇതൊന്നും താങ്ങാൻ പറ്റിയെന്ന് വരില്ല.
താങ്ങാൻ പറ്റില്ല. അയാളുടെ ജീവിതത്തിൽ ഒരു കളങ്കം ഏശാനായിട്ടും അനുവദിക്കത്തില്ല, പ്രത്യേകിച്ച് ഒരു സ്ത്രീയിലൂടെ.
അതെ,
കണ്ണൂരാണ്, CPM ആണ്, എന്തും ഏത് രീതിയിലും പറഞ്ഞു മാറ്റുകയും ചെയ്യും.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.